ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീന മുത്തശ്ശിക്ക് മരു മരുന്നൊക്കെ എടുത്തു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും കൂടി ഇങ്ങനെ ഓരോന്നൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് അവിടേക്ക് രോഹിത് വരുന്നുണ്ട് കേട്ടോ. രോഹിത് വരുമ്പോൾ രോഹിത് എന്തോ കള്ള ലക്ഷണം വെച്ചിട്ടൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശിയുടെ അടുത്തേക്ക് രോഹിത് അങ്ങനെയൊന്നും വരാറില്ല. പക്ഷേ ആ സമയത്ത് ഇങ്ങനെ വന്നെത്തിച്ച് നോക്കിക്കാണ്. അലീനനെ ഉദ്ദേശിച്ചിട്ടാണ് കേട്ടോ രോഹിതായ റൂമിലേക്ക് വരുന്നത്. കള്ളൻ്റെ പോലെ ആദ്യം അങ്ങനെ ഒളിഞ്ഞും പാത്തു നിന്ന് അകത്തേക്ക് പെട്ടെന്ന് കയറി വരാണ് കേട്ടോ. അപ്പോൾ ആ മുത്തശ്ശി എന്ന് വിളിച്ചിട്ട് വരികയാണ് കേട്ടോ. ആ നീയോ, നീ ഇവിടെ ഉണ്ടോടാ, നീ ഈ അകത്തേക്കൊന്നും വരാറില്ലല്ലോ, ഇന്ന് എന്ത് പറ്റി? ആ അപ്പോൾ മുത്തശ്ശിക്ക് എങ്ങനെയുണ്ട്, സുഖമാണോ? ആ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ സുഖമായിട്ടിരിക്കുന്നു എന്ന് പറയും കേട്ടോ. അതിനുശേഷം ചോദിക്കുക, ഹരി ഇങ്ങോട്ട് വന്നിരുന്നോ മുത്തശ്ശി കഴിഞ്ഞ ദിവസം? ആ വന്നിരുന്നു എന്ന് പറയും കേട്ടോ. മുത്തശ്ശിയുടെ റൂമിലേക്ക് വന്നിരുന്നു? ആ വന്നിരുന്നു എന്ന് തോന്നുന്നു. ആ അതെ വന്നിരുന്നു. ആ അപ്പോൾ അലീനയുടെ മുഖമൊന്ന് മങ്ങാണ് കേട്ടോ. ഹരിക്ക് കാപ്പി കൊടുത്തോ എന്ന് ചോദിക്കും കേട്ടോ. ആ അപ്പോൾ അലീനയുടെ മുഖത്തേക്ക് നോക്കും കേട്ടോ. ഹരിക്ക് കാപ്പി കൊടുത്തോ? ആ കൊടുത്തു. ഇവിടെ വെച്ചാണ് കൊടുത്തത്, എൻ്റെ റൂമിൽ കൊണ്ട് കൊടുത്തോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ എന്തോ ഒരു കള്ളൻ്റെ ലക്ഷണം ഉണ്ടെന്ന് മുത്തശ്ശിക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ മുറിയിൽ കൊണ്ട് കൊടുത്തു എന്ന് പറയണം കേട്ടോ. അപ്പോൾ വേഗം തന്നെ പോവുകയാണ്. അപ്പോൾ ഹരി പറഞ്ഞ സത്യമാണെന്നുള്ള രീതിയിൽ രോഹിത് എടുത്ത് രോഹിത് പുറത്തേക്ക് പോകണം കേട്ടോ. എന്നിട്ടൊന്ന് ഒളിഞ്ഞു നോക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയുന്നത്, അവൻ ആ ചോദിച്ചതിൽ എന്തോ ഒരു കള്ളത്തരമുണ്ടല്ലോ മോളെ, അതവൻ കേൾക്കുന്നുണ്ട് കേട്ടോ. വേഗം തന്നെ അവിടെ നിന്ന് പോകും. അപ്പോൾ ഹരി ആ ഹരിനെ സൂക്ഷിക്കണം കേട്ടോ, അവന് അത്ര നല്ലതൊന്നുമല്ല എന്ന് പറയും. അപ്പോൾ അലീന പറയും, കഴിഞ്ഞ ദിവസം ഇവിടെ ഹരി വന്നിരുന്നപ്പോൾ എൻ്റെ കയ്യിൽ കയറി പിടി പിടിച്ചു കോഫി കൊണ്ടു കൊടുത്തപ്പോൾ. ഏ നീ എന്താ അതൊന്നും പറയാഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. കപ്പ് സോസറൊക്കെ വീണ് പൊട്ടി മുത്തശ്ശി എന്ന് പറയും കേട്ടോ. ഛേ, അവൻ എന്ത് തേണ്ടിത്തരാണ് കാണിച്ചത്, അവൻ്റെ കയ്യിൽ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ, ഞാൻ പറഞ്ഞില്ലേ അവൻ നല്ലത് ശരിയല്ല എന്നുള്ളത്. ഞാൻ വൈജമ്മോളോട് പറയട്ടെ, വേണ്ട മുത്തശ്ശി വേണ്ട, മേഡത്തിനോട് ഇതൊന്നും പറയണ്ട, മേഡം എന്നാൽ എന്നെ കുറ്റാക്കുള്ളൂ, ഈ തൊലി കൊഴുപ്പുള്ള പെൺപിള്ളേരെ ഒന്നും അടുക്കളപ്പണിക്കും വീട്ടുജോലിക്കൊന്നും കൊണ്ടു നിർത്തണ്ടെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ എന്നല്ലേ പറയുള്ളൂ. ആ അതും ശരിയാ, അവളും അങ്ങനെ തന്നെ പറയുള്ളൂ, അവനെ അവൻ്റെ സ്വഭാവം ശരിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മുത്തശ്ശി ഇങ്ങനെ ദേഷ്യം വന്നിട്ട് നിൽക്കുകയാണ്. പിന്നീട് ബെല്ലടിക്കുമ്പോൾ അലീന വന്ന് വാതിൽ തുറക്കുമ്പോൾ വൈജയന്തിയാണ് കേട്ടോ. അലീന ചെറുതായിട്ടൊന്ന് ചിരിക്കുന്നുണ്ടെങ്കിലും വൈജയന്തി വലിയ ഭാവത്തോട് കൂടിയിട്ട് അകത്തേക്ക് കയറി പോവുകയാണ്. എന്നിട്ട് ബാഗ് അവിടെ വെച്ചതിന് ശേഷം പല പല സ്ഥലങ്ങളിലൊക്കെ എന്തൊക്കെയോ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. അന്നേരം അലീന ചോദിക്കുന്നുണ്ട്, എന്താ എന്താ നോക്കുന്നേ, താക്കോലെങ്ങാനാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ദേ നിന്നെ ഞാനുണ്ടല്ലോ, എൻ്റെ ഒന്നര പവൻ്റെ മോതിരമാണ് കാണാണ്ടായിട്ടുള്ളത്. മോതിരോ? ആ ഞാനിവിടെ ഡൈനിങ് ടേബിൾ ഊരി വെച്ചതാണ്, എനിക്കറിയാം അതെങ്ങനെയാണ് പോയിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് ബാലനെ വിളിക്കാനുണ്ടോ. ബാലേന്ദ്ര ബാലേന്ദ്ര എവിടെയാണ്? ഞാൻ മദ്രാസിലാണ്. ബാലേന്ദ്ര എൻ്റെ ഒരു മോതിരം കാണുന്നില്ല. ആ അതെവിടെങ്ങാനും ഉണ്ടാവും. ഓഫ്, അപ്പോഴത്തേനും കട്ട് ചെയ്തോ, പറയുന്നത് കേൾക്കാനും കൂടെ നേരില്ല എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ വൈജയന്തി അലീനെ നോക്കാണ് കേട്ടോ.
അപ്പോഴേക്കും ബബിതയും കൃഷ്ണയും കൂടെ വരികയാണ് കേട്ടോ. അപ്പോൾ ബബിനോട് പറയുന്നുണ്ട്, എന്തൊരു സ്പീഡിലാണ് ചേച്ചി വരുന്നത്, ഞാൻ അമ്മനോട് പറഞ്ഞു കൊടുക്കട്ടെ. ഓ നിന്നെ പിക്ക് ചെയ്തതാണ് ഇപ്പോൾ വലിയ പ്രശ്നമായതെന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും വഴക്കടിച്ചിങ്ങനെ അകത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ എന്താ അമ്മ, എന്താ കാര്യം, അമ്മ എന്താ അന്വേഷിച്ച് നടക്കുന്നതെന്ന് ചോദിക്കും കേട്ടോ. എൻ്റെ ഒരു മോതിരം ഇവിടെ വെച്ചിരുന്നു, അത് കാണാനില്ല. ആ കാലത്ത് ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്നത് ഞാൻ കണ്ടതാണല്ലോ എന്ന് ബബിയും പറയും കേട്ടോ. അതെ, ഞാനിവിടെ തന്നെയാണ് വെച്ചത്. അപ്പോൾ അവളോട് ചോദിച്ചു ചോദിക്കുക അലീനോട് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ബബി കൃഷ്ണനോട് ചോദിക്കുകയാണ്, അല്ല നീ എങ്ങാനും എടുത്തോ? ഓ അമ്മയുടെ മോതിരം എനിക്കെന്തിനാണ് പെരുവിരലിടാനോ എന്ന് ചോദിക്കുകയാണ്. അല്ല അമ്മേ, അവള് തന്നെ എടുത്തിട്ടുണ്ടാവുമെന്ന് ബബി പറയാണ് കേട്ടോ. ഞാൻ അവളോട് ചോദിച്ചു, അവളില്ല എന്നാണ് പറയുന്നത്. ആ അവളങ്ങനെയൊക്കെ പറയുള്ളൂ. അപ്പോൾ കൃഷ്ണ പറയുന്നുണ്ട്, അതേ ചേട്ടനോട് ചോദിച്ചോ, ചേട്ടനോട് കൊച്ചു കള്ളനാണ് കേട്ടോ, അവനോട് ചോദിച്ചപ്പോൾ അവൻ ആണിട്ട് പറഞ്ഞില്ല എന്ന്. അങ്ങനെ രോഹിത് അവിടേക്ക് വരികയാണ് കേട്ടോ. അതേ വരുന്നു കൊച്ചു കള്ളൻ എന്ന് കൃഷ്ണ പറയുകയാണേ. എടാ നീ എങ്ങാനും എടുത്തിട്ടുണ്ടോ മോതിരം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഞാൻ എടുത്തിട്ടില്ല, എനിക്കെന്തിനാണ് അമര മോതിരം? അതെ ആരെങ്കിലോടും ചോദിച്ചു നോക്ക് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ബാബി പറയും, അവള് തന്നെയായിരിക്കും അമ്മ എടുത്തിട്ടുള്ളത്, എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ കൃഷ്ണ പറയുന്നു, ആ ചേച്ചി അങ്ങനെ മോഷ്ടിക്കുന്ന ആളൊന്നുമല്ല എന്നൊക്കെ പറയുകയാണേ. ഉവ്വ, നല്ല രീതിയിൽ ചോദിച്ചു നോക്കിയാൽ അറിയാം. അപ്പോൾ രോഹിത് പറയുന്നുണ്ട്, അതെ പൈസ കണ്ടാൽ ഭഗവാന്റെ വിഗ്ര ഭണ്ഡാരപ്പെട്ടിയിലായാലും ആരും കൈയിടും എന്നൊക്കെ പറയുകയാണേ. അതിന് ശേഷം കാണിക്കുന്നത് അലീന മരുന്ന് കൊടുക്കുകയാണ് കേട്ടോ, മുത്തശ്ശിക്ക് കഷ അരിഷ്ടം കൊടുക്കുകയാണ്. അപ്പം ഇങ്ങനെ ഓരോന്ന് സംസാരിക്കുന്നുണ്ട്. മുത്തശ്ശിയുടെ മോൾക്ക് എന്നെ നല്ല സംശയമുണ്ട്, ഞാനാണോ എടുത്തതെന്ന്, നീ എടുത്തിട്ടില്ലല്ലോ എന്ന് ചോദിക്കാൻ കേട്ടോ മുത്തശ്ശി. അപ്പോൾ മുത്തശ്ശിനെ അലീന ഒന്ന് നോക്കുകയാണേ. അപ്പോൾ പറഞ്ഞു, ഇല്ല എനിക്കറിയാം നീ എടുത്തിട്ടില്ല എന്ന്, ആ പക്ഷേ ഞാനെന്നാലും ചോദിച്ചെന്നേ ഉള്ളൂ, അവൾ അങ്ങനെയൊക്കെ പറഞ്ഞോട്ടെ, അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അപ്പോഴേക്കും ബബിയാണെന്നുണ്ടെങ്കിൽ വീണ്ടും വൈജയന്തിയോട് പറയണം, അമ്മ പോയി ചോദിക്കി അവളോട്, അവൾ തന്നെയായിരിക്കും എതിർത്തിട്ടുണ്ടാവുക. അപ്പോൾ ബബി രോഹിത്തിനോട് പറഞ്ഞു, അവൾ തന്നെയായിരിക്കും, ഉറപ്പായിട്ടും അവൾ തന്നെയായിരിക്കും. അപ്പോൾ കൃഷ്ണ പറയുന്നുണ്ട്, വെറുതെ എന്തിനാ ചേച്ചി ഇല്ലാത്ത കാര്യം പറഞ്ഞുണ്ടാക്കുന്നത്, ആ ചേച്ചി അങ്ങനെ ഒന്നും എടുക്കൂല എന്ന് കൃഷ്ണ പറയും കേട്ടോ. പിന്നീട് മുറിയിലേക്ക് വാതിൽ തുറന്ന വൈജയന്തി വരികയാണ് കേട്ടോ. അതിന് ശേഷം അലീനൊന്ന് നന്നായിട്ട് നോക്കുന്നുണ്ട്, നിൻ്റെ ബാഗൊക്കെ എവിടെയാണെന്ന് ചോദിക്കും കേട്ടോ. അതേ അവിടെ ഇരിക്കുന്നുണ്ടെന്ന് പറയും. അങ്ങനെ ആ ബാഗ് എടുത്തുകൊണ്ട് വന്നിങ്ങാട്ട് അലീനയുടെ ഡ്രസ്സ് ഓരോന്നോരോന്നായിട്ട് വലിച്ചെറിയാണ് കേട്ടോ. എടുത്തിട്ട് ബാഗിൻ്റെ എല്ലാ കള്ളികളും മാറി മാറി പരിശോധിക്കുകയാണ്. അലീനയ്ക്കാണെന്നുണ്ടെങ്കിൽ ഒരു കുലുക്കോലട്ടാ, കൈയും കെട്ടി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പം മുത്തശ്ശി പറഞ്ഞു, നീ എന്താ വൈജി കാണിക്കുന്നത്, നിനക്ക് ഭ്രാന്തായോ, നീ എന്തൊക്കെ കാണിക്കുന്നത്? ഒരു ബാഗ് എടുത്തിട്ട് അവളെ ചെറിയൊരു ബാഗ് ഉണ്ടല്ലോ അലീനയുടെ, അതെടുത്തിട്ട് മുത്തശ്ശിയുടെ കാലും കൊണ്ടുവയ്ക്കണം. ഓഹ് എൻ്റെ കാല് അതൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. മര്യാദയ്ക്ക് പറഞ്ഞോ എൻ്റെ മോതിരം എവിടെയാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആ ഒരു കബോർഡ് തുറന്ന് നോക്കുമ്പോൾ ബ്രിജിത്ത് അമ്മാമ്മയുടെ ഫോട്ടോ കാണുമ്പോൾ, എന്താടി ഇത്, ഇതെവിടെ എന്തിനാ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്, ഇത് ഇവിടുന്ന് മാറ്റിയിട്ടില്ലെങ്കിൽ പുറത്ത് വലിച്ചെറിയും ഞാൻ പറയും കേട്ടോ. അന്നേരം അലീന പറയാണ്, കൈതക്കൽ മാളിയക്കൽ വീട്ടിലെ കുഞ്ഞിരാമൻ മേനോൻ്റെ മകളല്ലേ മേഡം, ആ അന്തസ് കളഞ്ഞു കുളിക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ.
അതൊരു സ്ഥാനം തന്നെയാണ്. മാത്രമല്ല നെടുമ്പുരയ്ക്കൽ ബാലേന്ദ്ര മേനോൻ്റെ ഭാര്യയുമാണ്. സ്വർണ്ണക്കടയും ജൗളിക്കടയും അങ്ങനെ പലതരത്തിലുള്ള ബിസിനസ്സുകളുടെ ഒക്കെ ഉടമയുടെ ഭാര്യ. അപ്പോൾ അതിൻ്റെ അന്തസ്സെങ്കിലും കാണിക്ക് എന്ന് പറയുന്നതോട് കൂടിയിട്ട് വൈജയന്തി ദേഷ്യത്തോടു കൂടിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അതിനുശേഷം മോളെ, അവളൊരു കഥയില്ലാത്തവളാണ്, മോള് വിഷമിക്കണ്ട. അപ്പോൾ ബാഗൊക്കെ കൊണ്ടുവന്ന് നിൽക്കുമ്പോൾ ബ്രിജിത്ത മമ്മിയുടെ ഫോട്ടോ നോക്കിയിട്ട് ഇങ്ങനെ പറയും കേട്ടോ. എന്നിട്ട് പറയും, ഇതേ എൻ്റെ മമ്മിയാ, എൻ്റെ മമ്മിയാണ് ഞങ്ങളെ പഠിപ്പിച്ചതും വളർത്തിയതും ഒക്കെ. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരാളുടെ മുന്നിൽ തല കുനിക്കണ്ടെന്ന് എൻ്റെ മമ്മി ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയാണ് കേട്ടോ. പിന്നീട് രാത്രി ബാലേന്ദ്രൻ വരികയാണ് കേട്ടോ. ബാലേന്ദ്രൻ വരുമ്പോൾ ബാലേന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, ബാലേന്ദ്രൻ എന്താ നേരം വൈകി ഇത്ര നോക്കി. അതെനിക്ക് കണക്കൊക്കെ നോക്കുന്ന നോക്കാനുണ്ടായിരുന്നു. കണക്കൊക്കെ നോക്കാനായിട്ട് അക്കൗണ്ടിനെ ഏൽപ്പിച്ചാൽ പോരെന്ന് ചോദിക്കും. അത് അക്കൗണ്ടിന് മാത്രം കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിലേ കാര്യങ്ങൾ എങ്ങനെയാണ് നടക്കുക, അപ്പോൾ പിന്നെ പ്രശ്നങ്ങൾ വേറെ വരും എന്നൊക്കെ പറയും. അല്ല, ഇവിടെ ഒരു മോഷണം നടന്നിട്ട് ബാലേന്ദ്രൻ ഒന്നും മിണ്ടുന്നില്ലല്ലോ എന്ന് ചോദിക്കേ. എന്ത് മോഷണം? ഓ, നിൻ്റെ ഒരു റിങ് പോയത്, അതെത്ര ഗ്രാമാണെന്ന് പറഞ്ഞാൽ നാളെ ഞാൻ എടുത്തുകൊണ്ട് തരാം എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അവിടെ നിന്ന് പോകും കേട്ടോ. അതിനുശേഷം ബാലേന്ദ്രൻ കൈയൊക്കെ കഴുകി വന്ന് ഫുഡ് കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ എടുത്ത് വെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ബാലേന്ദ്രൻ പറയാണ്, ഇതൊക്കെ ആകെ തണുത്തല്ലോ, പിന്നെ തണുക്കാതെ ചൂട്ടോട് കൂടിയിട്ട് കാസറോൾ എടുത്ത് വെച്ചതാ, ഇതിപ്പോൾ നേരെ എത്രയായി, ബാലേന്ദ്രൻ ഈ നേരത്തല്ലേ വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അതിന് ശേഷം പറഞ്ഞിട്ടുണ്ട്, അല്ല അതെ ഈ ബാലേന്ദ്ര ആ ഒരു മോതിരം അതിനെക്കുറിച്ച് എന്ത് ചെയ്യും, പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്താലോ? അതെന്തിനാണ് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യുന്നത്, രണ്ട് ദിവസം കഴിയുമ്പോൾ ഇവിടെ നിന്ന് എവിടെന്നെങ്കിലും കിട്ടും എന്നൊക്കെ പറഞ്ഞു. ഓഹ്, ബാലേന്ദ്രൻ ഒന്നര പവൻ്റെ മോതിരം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് വിലയൊന്നുമില്ലല്ലോ, സ്വർണ്ണക്കടയുടെ മുതലാളിയല്ലേ എന്നൊക്കെ ചോദിക്കും കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്കെന്തായാലും അതിന് വിലയുണ്ട്, അത് അവൾ തന്നെ എടുത്തിട്ടുള്ളത്. ആര്, അലീനയോ എന്ന് ചോദിക്കും. അതെ. നീ എന്തിനാ വെറുതെ അവളെ സംശയിക്കുന്നത്, നിൻ്റെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ? പിന്നെ ആര്, വേലക്കാരികളൊന്നും വിശ്വസിക്കാൻ പറ്റില്ല, ഞാൻ കുറേ വേലക്കാരികളൊക്കെ കണ്ടിട്ടുള്ളതാണ്, അലീന അങ്ങനെ കള്ളിയാക്കാനും നോക്കണ്ട, അളിയെ അതൊന്നും ചെയ്യൂല എന്ന് ബാലേന്ദ്രൻ ഉറപ്പിച്ച് പറയാണ് കേട്ടോ. ബാലേന്ദ്രൻ എന്താ അറിയാം, അവളെ അതെടുക്കും, അവളുടെ ബാഗും ഇതൊക്കെ നീ പരിശോധിച്ചിട്ടുണ്ടാവുമല്ലോ. അതൊക്കെ ഞാൻ പരിശോധിച്ചു, ആ അതൊക്കെ എനിക്കറിയാം എന്ന് ബാലേന്ദ്രൻ പറയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അതിലൊന്നുമില്ല, പക്ഷേ ഒരു മോതിരം ഒളിപ്പിക്കാനാണോ ഈ വീട്ടിൽ സ്ഥലമില്ലാത്ത, ഇഷ്ടം പോലെ സ്ഥലമുണ്ട് ഈ വീട്ടിൽ അവൾക്ക് മോതിരം ഒളിപ്പിക്കാനായിട്ട്, അവളത് എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ പറയും, ബാലേന്ദ്രനോട് വൈജയന്തി പറയും, ഒരു കാര്യം ചെയ്യ്, ബാലേന്ദ്രൻ ഒന്ന് ചോദിച്ചു നോക്ക്. ഞാനോ? ആ, നീ നിന്നോട് പറഞ്ഞത് എന്താ അവള് ഞാൻ എടുത്തിട്ടില്ല എന്നല്ലേ, ഞാൻ ചോദിച്ചാലും അവൾ അത് തന്നെ പറഞ്ഞാൽ പിന്നെ ഞാൻ ആരായി എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ വൈജയന്തി, ഓ ശിവേട്ടൻ ഉണ്ടായാൽ മതിയായിരുന്നു, ശിവേട്ടൻ ഉണ്ടെങ്കിൽ ശിവേട്ടനോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ വിളിച്ച് സത്യം തെളിയിച്ചേനെന്ന്. ഓ, എന്നെ ഒന്നിനും കൊള്ളാത്ത ഉണ്ണാക്കനാണെന്നാണല്ലേ നീ പറഞ്ഞു വരുന്നത്, എന്നെ ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളില്ലാന്നാണോ പറഞ്ഞു വരുന്നത് ചോദിക്കുമ്പോൾ, ഓ അപ്പോഴത്തേനും തുടങ്ങിയൊരു വ്യാഖ്യാനം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ദേഷ്യത്തോടു കൂടി എഴുന്നേറ്റ് പോകുകയാണ് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ ഇങ്ങനെ ഒന്നും മിണ്ടാതിരിക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.